ഹലോ, പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. shaving blade എല്ലാവരും ഉപയോഗിക്കാറുണ്ട്. ഓക്കെ, ലൈക്ക് ഷേവ് ചെയ്യാനൊക്കെ ഓഫ് കോഴ്സ്. അതിൻ്റെ ഉത്ഭവത്തെ പറ്റി ആർക്കെങ്കിലും അറിയാവോ? ഏകദേശം ഒരു കാലഘട്ടം വരെ, അതായത് ആയിരത്തി തൊള്ളായിരത്തി ഒന്ന് വരെ, നമുക്ക് അങ്ങനെ പറയാം, പലരും നമ്മൾ ഷേവ് ചെയ്യാനൊക്കെ ഉപയോഗിച്ചിട്ടുണ്ടെന്ന ഈ കത്തി, സീഷെൽസ്, കോപ്പർ ബ്ലേഡൊക്കെ ആയിരുന്നു. ഓക്കെ, അപ്പം ആയിരത്തി തൊള്ളായിരത്തി ഒന്നിലാണ് കിങ് സി ജില്ലറ്റ് എന്ന് പറഞ്ഞൊരു ഇൻവെന്റർ ഈ ഒരു ഡബിൾ സൈഡഡ് ഡിസ്പോസിബിൾ ബ്ലേഡ് കണ്ടുപിടിച്ച്. വില്യം നിക്കേഴ്സൺ എന്ന് പറഞ്ഞൊരു അസിസ്റ്റൻസും അദ്ദേഹത്തിന്റെ കൂടെ ഉണ്ടായിരുന്നു. അന്ന് ഏകദേശം ആ സമയത്ത് തന്നെയാണ് ഈ ജില്ലറ്റ് എന്ന് പറഞ്ഞ ഒരു കമ്പനിയും സ്ഥാപിതമായത്. അപ്പൊ എനിക്ക് തോന്നുന്നത് എല്ലാവർക്കും ഒരു പുതിയ ഇൻഫർമേഷൻ ആണെന്ന് തോന്നുന്നു. അതിനുശേഷമാണ് ഇത്രയും വ്യാപകമായിട്ട് ഇപ്പോഴും, അതായത് ഏകദേശം ഒരു നൂറ്റി ഇരുപത്തഞ്ച് വർഷം ശേഷവും നമ്മൾ അത് ഭയങ്കര കോമൺലി ഉപയോഗിക്കുന്നുണ്ട്. പക്ഷെ ഇങ്ങനത്തെ ഒരു ഇൻവെൻഷൻ അതിന്റെ ബാക്കിൽ നിന്ന് ആർക്കും അറിയില്ലായിരിക്കാം. ഓക്കെ, അപ്പം ഞാനൊരു പുതിയ ഇൻഫർമേഷൻ പങ്കുവെച്ചു എന്ന് വിചാരിക്കുന്നു. നമുക്കിനി അടുത്ത എപ്പിസോഡിൽ കാണാം.